ഇന്നലെ ഞാനൊരു അടിപൊളി കുറ്റിച്ചിറ ബിരിയാണീൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ബാക്കി വന്ന ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ചൂടാക്കി തിന്നപ്പോഴാണ് റബ്ബേ ഇങ്ങനെ ആലോചിച്ചത് കേട്ടോ, ജീരക സോഡയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു എന്നുള്ളത്. അപ്പോൾ ചോറയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ജീരക സോഡ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ നമ്മളൊരു കപ്പ് ജീരകം എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നാലിരട്ടി പഞ്ചസാര വേണം കേട്ടോ നമുക്ക്. ആദ്യം നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ നാലിരട്ടി പഞ്ചസാരയും ചേർത്ത് ഒരു കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ട് നല്ലോണം വെട്ടി തിളപ്പിച്ചെടുക്കുക കേട്ടോ. നമുക്കിതിങ്ങനെ ഉണ്ടാക്കി മാസങ്ങളോളം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ബിരിയാണിയൊക്കെ തിന്ന് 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 നമുക്കത് മടുക്കും കേട്ടോ. ഒലിയത്തിൻ്റെ ബീഫൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടൊക്കെ ബിരിയാണിയൊക്കെ ഇവിടെ പോയാലും ബിരിയാണിയാക്കാറ് കേട്ടോ. അപ്പോൾ ദാ സോഡക്ക് ഇങ്ങനെ പൂതിയാണ് സമയത്ത് ഇതിനുണ്ടാക്കി വെച്ചിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ സോഡ മാത്രം വാങ്ങിയാൽ മതിയല്ലോ, നമുക്കങ്ങനെ അടിച്ച് കുടിച്ചും ചെയ്യാം. അപ്പോൾ അതാക്കണം കേട്ടോ ഇതിൻ്റെ പ്യൂരി. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. കുറച്ച് ഐസ് ക്യൂബാണ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മീതിയൊക്കെ കുറച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ച ജീരകത്തിൻ്റെ പ്യൂരി ഒഴിച്ചു കൊടുക്കുക. പിന്നെ നല്ല സോഡയാണ് പൊട്ടിച്ചാണ്ടല്ലോ, അല്ല എന്താ അതിൻ്റെ കാണാനൊരു മൊഞ്ചെന്നറിയോ, അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇനി എന്താണെങ്കിലും ഈ പെരുന്നാളിന് ജീരക സോഡ നമ്മൾ എന്തായാലും ഉണ്ടാക്കി വെക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, എല്ലാവർക്കും കുടിക്കാനായിട്ട് പറ്റും ചെയ്യും. ഒരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇടാതെ ഉണ്ടാക്കിയതാണ്. അപ്പം ഞാനിത് ഏതായാലും കുടിച്ച് സെറ്റാവട്ടെ, നിങ്ങളിത് കുറച്ച് ഉണ്ടാക്കി വെച്ചോളി കേട്ടോ, ഉപകാരപ്പെടും.